ഹലോ ഗായ്സ്, അപ്പോൾ ഒരാൾക്ക് നല്ല രീതിയിലും ജീവിക്കാം, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച് നാട്ടുകാരെ വെറുപ്പിച്ച് ആ ഒരു രീതിയിലും ജീവിക്കാം. ഇതിൽ രണ്ടാമത്തെ കാറ്റഗറി, അതായത് ഞാനിപ്പോൾ പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന ഒരാളെ കുറിച്ചിട്ടാണ് വീലായി. അപ്പോൾ ആ കാറ്റഗറിയിൽ പെട്ട ഒരാളെ കുറിച്ചിട്ടാണ് എന്ത് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ആളെക്കുറിച്ച് പിന്നെ വെയിൽ പോയോ, ഇതെന്താണത്, കാലാവസ്ഥയൊക്കെ ഇപ്പം ഇങ്ങനെയാണോ? അപ്പോൾ ഇയാൾക്കും ഇയാൾ ഇയാളെക്കുറിച്ച് നമ്മൾ മുന്നേ ഈ ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ആളെ പേര് പറയാം. അതായത് ജസ്ന സലീം എന്നുള്ളതാണ് ആളുടെ പേര്. അതായത് ഇവർ മുന്നേ ഈ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആ സമയത്താണ് നമ്മൾ ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നത്. പിന്നെ അതിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് പല കാര്യങ്ങൾ വന്നപ്പോൾ അതിനനുസരിച്ച് പിന്നെയും വീഡിയോസ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ അവർ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് അവരുടെ ചാനലിൽ അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് കാരണവും ഞാൻ പറഞ്ഞ പറയാം. അതായത് സ്മൃതി എന്ന് പറയുന്ന ഒരു യൂട്യൂബർക്കെതിരെ ഇപ്പോൾ അവർ ഈ പറയുന്ന ഈ സ്മൃതി എന്ന് പറയുന്ന യൂട്യൂബർ ഇവർക്കെതിരെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ സ്മൃതി എന്ന് പറയുന്ന യൂട്യൂബർക്കെതിരെ ഇപ്പോൾ ഇവർ ഇവരുടെ ചാനലിൽ ഇപ്പോൾ അല്ല, ഇപ്പോൾ ഒരു രണ്ട് കുറച്ച് ഒരു രണ്ട് ദിവസത്തായും തോന്നുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേര് പോയി. അപ്പോൾ ഇവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്മൃതി എന്ന് പറയുന്ന ആൾക്കെതിരെ ജസ്ന സലീം ഇവരുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയും വെറും പച്ച കള്ളമാണ്. ഈ ഒരു കാര്യത്തിൽ ഇത് ഈ ഒരു കാര്യത്തിൽ എക്സ്പ്ലനേഷനുമായിട്ട് ഈ പറയുന്ന സ്മൃതി എന്ന് പറയുന്ന യൂട്യൂബർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ. സത്യത്തിൽ ഞാൻ ഇന്നലെ ഈ ഒരു കാര്യം അറിഞ്ഞത് ഇന്നലെ വൈകുന്നേരമാണ്. എൻ്റെ ഞാൻ ഇന്നലെ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോയിരുന്നു. ചെറിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കാര്യം കണ്ടത്. അപ്പോൾ ഈ സ്മൃതി എന്ന് പറയുന്ന ആൾ പോലീസിൽ അറിയിച്ച്, സോറി സൈബർ സെല്ലിലൊക്കെ കംപ്ലയിൻറ്റ് കൊടുത്ത്, പോലീസിലൊക്കെ കംപ്ലയിൻറ്റ് കൊടുത്ത് ഇപ്പോൾ അവർ സൈബർ സെല്ലിൽ നിന്ന് വിളിച്ചിട്ട് അവർ എന്ത് ചെയ്തിട്ടുണ്ട്, ജസ്ന സലീം അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ഇവരെ കുറിച്ചുള്ള വീഡിയോ. അപ്പോൾ അവർ അവരുടെ ആ ഒരു അവർ അതിനുശേഷം ഈ ഒരു വീഡിയോ ജസ്ന സലീം ചെയ്തതിന് ശേഷം അവർ തമ്മിൽ കോൺടാക്ട് ഒക്കെ ചെയ്തതിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു സ്മൃതി എന്ന് പറയുന്ന യൂട്യൂബർ തന്നെയാണ് പുറത്തുവിട്ടത്. ഏതായാലും ഇപ്പോൾ ജസ്റ്റ് ആ വീഡിയോ ഇല്ല ജസ്ന സലീമിൻ്റെ അക്കൗണ്ടിൽ, അവരത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു സൈബർ സെല്ലിൻ്റെ നിർദ്ദേശപ്രകാരം. അപ്പോൾ അതിലവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, എനിക്ക് തോന്നുന്നു ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞ് പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അതായത് ഈ സ്മൃതി എന്ന് പറയുന്ന യൂട്യൂബർ കോഴിക്കോട് കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഇവർ ഇവർക്ക് ഇവർ പ്രഗ്നൻ്റ് ആയിരുന്നു, ഇവർ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളഞ്ഞു, ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ. ഇതൊക്കെ വെറും പച്ച കള്ളങ്ങളാണ്. ഒരു പക്ഷേ ഈ സ്മൃതി എന്ന് പറയുന്ന ഈ ഒരു ഒരു സ്ത്രീയെ ഇവർ ഈ യൂട്യൂബിലൂടെ മാത്രമായിരിക്കണം കണ്ടിട്ടുണ്ടാവുക. വെറുതെ ഒരു സ്ത്രീയെ മാനസികമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു വൃത്തികെട്ട പ്രവൃത്തി എന്നേ പറയാൻ പറ്റുള്ളൂ. അതായത് ഒരു തരംതാണ പ്രവൃത്തി. കൃത്യമായിട്ട് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞ് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണിതൊക്കെ. ഇനിയിപ്പോൾ ഇവരുടെ നാട്ടിൽ ഈ സ്മൃതി അല്ലാതെ മറ്റൊരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഈ ഒരു രീതി അവർ ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പം എന്നാൽ പോലും അതൊന്നും അതൊക്കെ ഇങ്ങനെ നാട്ടുകാരെ മുഴുവൻ മുഴുവൻ പറഞ്ഞ് നടക്കാൻ പറഞ്ഞ് നടക്കരുത്. അതല്ല അതിൻ്റെ ഒരു ശരിയായ വശം എന്നുള്ളത്. അതായത് എന്താണ് കൃത്യമായ രീതിയിൽ പറയാനാണെങ്കിൽ മറ്റൊരാളോടുള്ള വ്യക്തിവൈരാഗ്യം വെച്ചിട്ട് സാധാരണ നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും പല സ്ത്രീ ജനങ്ങളും, എല്ലാവരും അല്ല കേട്ടോ, പല സ്ത്രീ ജനങ്ങളും സാധാരണഗതിയിൽ എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെ ആരോടെങ്കിലും ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ പരദൂഷണം പറഞ്ഞ് നടക്കാന്ന് പറയും. അതേപോലെ തന്നെയാണ് ജസ്ന സലീം ഇപ്പോൾ പെരുമാറിയിട്ടുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞാൽ അവർക്കൊരു ചാനലുണ്ട്. അപ്പോൾ ആ ചാനലിലൂടെ ഇത്തരത്തിൽ സാധാരണ നാട്ടുമ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പല സ്ത്രീകളും കണ്ടുമുട്ടുമ്പോൾ പരദൂഷണം പറഞ്ഞ് നടക്കുന്ന ഒരു പതിവുണ്ട്. അതേ പതിവ് മനസ്സിൽ ഓർത്തിട്ട് തന്നെയാണ് അവർ കൃത്യമായിട്ട് ഈ ചാനലിലൂടെ വന്ന് ഈ ജാതി പരദൂഷണം പറയുന്നത് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞ സ്ഥലം മാറിപ്പോയി. ഇത് സോഷ്യൽ മീഡിയ ആണ്. ഇവിടെ സോഷ്യൽ മീഡിയയിൽ വായി തോന്നിയത് വിളിച്ച് പറയാ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേസെടുക്കാൻ സൈബർ സെല്ലുണ്ട്. സൈബർ സെല്ലിലേക്ക് നിന്ന് വിളി വന്നുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരെന്ത് ചെയ്ത് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. ഏതായാലും എന്താ പറയുക, ഒരു ഒരു സ്ത്രീ ഒരിക്കലും മറ്റൊരാളോട് മറ്റൊരു സ്ത്രീയെക്കുറിച്ച് പറഞ്ഞു നടക്കാൻ പാടില്ലാത്ത കാര്യം, അതല്ലെങ്കിൽ അന്തസ്സും അഭിമാനവും ആഭിജാത്യവും എന്ന് വെച്ചാൽ എന്താ കുടുംബ മഹിമയൊക്കെ ഈ പറയുന്ന പല ഗുണങ്ങളുമുള്ള ഒരു സ്ത്രീ ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു നടക്കുകയോ മറ്റുള്ള മറ്റുള്ള ആളെക്കുറിച്ച് ഇതേപോലത്തെ ആരോപണങ്ങൾ ഒരടിസ്ഥാനവും ഇല്ലാതെ ഇങ്ങനെ പറയുകയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഈ സംഗതി അന്തസ്സും അഭിമാനവും ആഭിജാത്യമൊക്കെ എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. ഏഹ് അപ്പോൾ ഈ ഈ പറഞ്ഞ സംഗതിയൊക്കെ ഈ ജസ്ന സലീമിന് ഉണ്ടോ എന്നുള്ളത് ഞാനൊന്നും പറയുന്നില്ല ഉണ്ടോ ഇല്ല എന്നുള്ളത്. ഇത് കാണുന്ന നിങ്ങൾക്ക്, ഈ കാര്യം കേൾക്കുന്ന നിങ്ങളൊക്കെ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ തീരുമാനിക്കുക. പിന്നെ ജസ്ന സലീം സ്വയം ഒന്ന് വിലയിരുത്തുക, എന്ത് എനിക്ക് ഈ പറഞ്ഞ സംഗതികളൊക്കെ ഉണ്ടോ, അന്തസ്, ആഭിജാത്യം, കുടുംബ മഹിമ ഇതൊക്കെ എനിക്കുണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യുക, ജസ്ന സലീമും കൂടി ഒന്ന് സ്വയം വിലയിരുത്തുക. പിന്നെ ഇവർ എന്താ പറയുക, ഈ ഈ ഈ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തതിന് ശേഷം വേറൊരു കാര്യമായിട്ട് വന്നിരുന്നു. ഇവരുടെ എന്തോ ഈ സ്മൃതിയുടെ എന്തോ കല്യാണം, വേറൊരു വീഡിയോയിൽ പറഞ്ഞത് സ്മൃതിയുടെ എന്തോ കല്യാണം മുടങ്ങിയത് ഈ കാര്യമൊക്കെ അവർ അന്വേഷിച്ചറിഞ്ഞിട്ടായിരിക്കും. അതല്ലെങ്കിൽ എന്താണ് വേറൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഇവർ ഇങ്ങനെ പല ചെറുക്കന്മാരുടെ കൂടെയും കറങ്ങി അടിച്ചിറക്കുന്ന ഒരു സ്ത്രീയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമല്ലോ ആ മീനിങ്, ഇവർ ഉദ്ദേശിച്ചതിൻ്റെ ആ ധ്വനി മനസ്സിലായിരിക്കുമല്ലോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവർ ഇവരുടെ ഒരു സ്റ്റാറ്റസ് അനുസരിച്ച് ഇവരൊന്ന് ചിന്തിച്ച് നോക്കുക, ഞാൻ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ ശരിയാണോ? ഈ ഒരു കള്ള ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അഥവാ മറ്റൊരു സ്മൃതിയെക്കുറിച്ചല്ല മറ്റൊരു സ്ത്രീക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മറ്റൊരു സ്ത്രീ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ പറഞ്ഞു നടക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, ഇവരൊന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പം തന്നെ ഒരാൾ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നിങ്ങൾ അതേ രീതിയിൽ നല്ല രീതിയിൽ, ഞാൻ പറഞ്ഞിട്ട് ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ സഭ്യമായ ഭാഷയിൽ ഒരാളെ മാനസികമായിട്ട് തകർത്ത് അയാളുടെ കുടുംബത്തിൻ്റെ ഉള്ളിലേക്കും അയാളുടെ വ്യക്തി ജീവിതത്തിലേക്കും കയറി ഒളിഞ്ഞു നോക്കാതെ, അതല്ലെങ്കിൽ അവിടെ അവർ അവിടേക്കൊക്കെ എത്തി നോക്കിയിട്ട് അത് ഒരു എന്താ പറയുക ഒരു അടിസ്ഥാനമില്ലാത്ത കള്ളങ്ങൾ ഇങ്ങനെ പടച്ചു വിടാതെ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, നിങ്ങൾ പറയും നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസർ പറയാൻ ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങളെയൊക്കെ എടുത്തിട്ട് മൊത്തത്തിൽ ഞാൻ പറയാണ്, ഇത് കാണുന്ന ആൾക്കാരോട്, ഇവരെയൊക്കെ എടുത്ത് പൊന്തിച്ചിട്ട് ആകാശത്തേക്ക് ഉയർത്തി കാട്ടി നടക്കുന്ന ചില ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവരുടെ ഇവരുടെയൊക്കെ വിജയവും. ഇവരൊരു വലിയ സംഭവമാണെന്നുള്ളതാണ് ഇവരുടെയൊക്കെ ധാരണ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവരൊക്കെ ഈ പൊക്കി എടുത്തുകൊണ്ട് നടക്കുന്ന ആൾക്കാരില്ലേ, അവരിതൊക്കെ കാണണം. ഏഹ് എന്നിട്ട് അവർ സ്വയം തീരുമാനിക്കണം, ഞാൻ ഞങ്ങൾ ഈ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഇവരുടെ ക്യാരക്ടർ ഇതാണെന്നുള്ളത് അവർ മനസ്സിലാക്കണം. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച്, ഒന്നെങ്കിൽ ജസ്ന സലീമിൻ്റെ നിലവാരത്തിലേക്ക് ഇവർ താന്നു വന്നവരാണ്, അതല്ലെങ്കിൽ ഇവരൊക്കെ ജസ്ന സലീമിൻ്റെ നിലവാരത്തിലുള്ളവരാണ്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഈ പരദൂഷണം പറയുന്ന ആൾക്കാരുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, നാട്ടുമ്പുറത്തെ പല ആൾക്കാരും. ഞാൻ സ്ത്രീകളെന്ന് പറയാൻ കാരണം ഞാനൊരു സ്ത്രീ വിരോധിയായിട്ടൊന്നുമല്ല കേട്ടോ, ഇനി അങ്ങനെയൊന്നും കാണരുത്. എല്ലാ സ്ത്രീകളെ കുറിച്ചല്ല, ചില ആൾക്കാർ ഏഹ് എന്ത് ചെയ്യുന്നത് ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന കാണാറുണ്ട് ഞാൻ. അങ്ങനെ ഒരു മറ്റുള്ളവരുടെ കുറ്റങ്ങളെ അതായത് കണ്ടുപിടിച്ചിട്ട് അവർ പറഞ്ഞു നടക്കുന്ന കാണാറുണ്ട്. അതേപോലെ തന്നെയാണ് ജസ്ന സലീമും. ഇല്ലാത്ത കാര്യം ഇങ്ങനെ പറയാം മറ്റുള്ളവരെ കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ കയറി. അപ്പോൾ ഒരു ഇത് ഒന്നാമത് അവരോടൊരു വൈരാഗ്യമുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യും, ഒരു സുഖം, ഒരു മനസ്സുഖം കൂടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ജസ്ന സലീം ഇത്തരത്തിലുള്ള വൃത്തികെട്ട കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് അപ്പം തന്നെ നല്ല ദേഷ്യം തോന്നിയതാണ്. പിന്നെ ഞാനത് പറഞ്ഞല്ലോ, പിന്നെ ഇങ്ങനെ മനുഷ്യനല്ലേ നമ്മളൊക്കെ, അതിങ്ങനെ സമയം കഴിയുന്തോറും എന്ത് ചെയ്യും, അതിങ്ങനെ ദേഷ്യം ഇങ്ങനെ കുറഞ്ഞു വരും. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തപ്പോൾ പിന്നെയും കത്തി കയറിയതാണെന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് ഇമോഷണലായി പോയി.